ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇത് ആദ്യത്തെ വീഡിയോ ആണ്, അവനായിട്ടുള്ള വ്ളോഗ്. ഇന്ന് വ്ളോഗൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് വീട്ടിലിരിക്കുമ്പോൾ ജസ്റ്റ് അവനൊന്ന് പുറത്തിറക്കിയതാണ്. അവൻ പുല്ല് തിന്നാണ്. അവന് എന്താണ് പുല്ല് തിന്നണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വേറെ അസുഖം തോന്നുന്നു. ഡോക്ടറെ കാണിക്കാൻ. ഡോക്ടർ ഞങ്ങൾ ഗവൺമെൻറ് അടുത്തുള്ള ഒരു എന്താ പറയുക വെറ്റിനറി ഹോസ്പിറ്റലിലേക്കാണ് പോയത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ചൊവ്വാഴ്ച വരല്ലോ ഒന്ന് കണ്ട ഇവന് കളി കൂടി. അവന് പുറത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. ഡാ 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 പൊന്നൂസേ ഇങ്ങട് വാ. അപ്പോൾ ഇതാണ് നമ്മുടെ ലിയോ കുട്ടൻ. ഡാ ഹായ് പറഞ്ഞടാ. അപ്പോൾ നമ്മുടെ ഇത് ആദ്യത്തെ വ്ളോഗാണ്, ആദ്യത്തെ വീഡിയോ ആണ്. ജസ്റ്റ് ഒരു തമാശക്കാണ്, അല്ലാണ്ട് വലിയ ഇതിനൊന്നല്ല ഇടണേ എടുക്കണേ. അപ്പോൾ ഇത് നമ്മുടെ നോക്കറ, അവനാകെ എന്താ പറയുക പുറത്തേക്ക് പോകാൻ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ചെറുതായിരുന്നപ്പോൾ ഒന്നും അത്ര ഇതുണ്ടാവില്ല, പക്ഷേ ആൾക്കാരെ പേടിയാണ്. ആൾക്കാരെങ്ങനെ കാണാൻ വെച്ചാൽ ഭയങ്കര പേടിയാണ് ഇവന്. കണ്ട നല്ല, പക്ഷെ വെയിറ്റ് നോക്കി 850 ഗ്രാമുള്ളൂ വെയിറ്റ്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ 850 ഗ്രാം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷേ വേറെ അസുഖം തോന്നുന്നു ഈ പുല്ലൊക്കെ കഴിക്കണ കാരണം. ഇനി അത് മാറ്റണം. നമ്മൾ നന്നായി ഫുഡൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.